ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
Nilambur നഗരസഭയുടെ ഓക്സിജൻ പാർക്ക് പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ ചന്തക്കുന്നിൽ പ്ലാവിൽ തൈകൾ നട്ടു. മയ്യന്താനി റോഡരികിൽ വേട്ടേക്കോടൻ കുഞ്ഞാപ്പയുടെ 1.5 ഏക്കർ സ്ഥലത്താണ് 2 വർഷം കൊണ്ട് കായ്ക്കുന്ന 50-ഓളം പ്ലാവിൻ തൈകൾ നടുന്നത്. അസിസ്റ്റന്റ് കളക്ടർ VM Arya തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
തൈകളുടെ പരിചരണവും വേട്ടേക്കോടൻ കുഞ്ഞാപ്പ നിർവഹിക്കും. പദ്ധതിയുടെ പ്രവർത്തനത്തിനാവശ്യമായ ഫണ്ട് നബാർഡാണ് ചെലവഴിക്കുക. മലപ്പുറം ജൻശിക്ഷൻ സംസ്ഥാനുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. അസിസ്റ്റന്റ് കളക്ടർ VM Arya തൈകൾ നട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയില്ല, ഡൽഹിയിലെ പൊല്യൂഷൻ എന്ന് പറഞ്ഞ മലിനീകരണം നമ്മൾ ഒരുപാട് കേൾക്കുന്ന ഒരു കാര്യമാണ്. അവിടെ കാറ്റിൽ പോലും ചെറിയൊരു സ്മോക്കിന്റെ ഒരു അംശം ഉണ്ടായിരുന്നു. ഒരു എന്തോ കത്തി നാറുന്ന ഒരു സ്മെല്ല് ആ ഒരു സമയത്ത് തുടക്കത്തില് ഈ പറയപ്പെടുന്ന ഡൽഹിയിലെ ശീതകാലത്തിന്റെ തുടക്കം മാത്രമാണത്. ഒരുപാട് മലിനീകരണം എല്ലാം വന്ന് അല്ലെങ്കിൽ ഫോഗ് വന്ന് അടിയുന്ന ഒരു സമയത്തിന്റെ തുടക്കം. അന്ന് അവിടെ പോയപ്പോ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സമയമായിട്ട് തോന്നി. കാരണം നമുക്ക് അറിയാൻ പറ്റും, നമ്മൾ ഈ കേരളത്തിൽ ജീവിച്ച നമ്മളെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായിട്ടുള്ള വായുവാണ് എനിക്ക് തോന്നുന്നു നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്.
നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ PM Basheer, Scaria Kinanthoppil, NABARD Malappuram chairman Muhammad Riyas, JSS director Ummer Koya, programme officer Deepa, കൌൺസിലർമാരായ P Gopalakrishnan, Najiya Shanavas, Ranish കുപ്പായി തുടങ്ങിയവർ സംസാരിച്ചു. നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി 300-ഓളം തൈകളാണ് ഇത്തരത്തിൽ വിവിധ സംഘടനകളുടെയും സ്കൂളുകളുടെയും സഹകരണത്തോടെ നടുന്നത്. വിവിധ സ്കൂളുകൾ, മണലോടി, മുമ്മുള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലുള്ള വ്യക്തികൾക്ക് അവരുടെ പറമ്പുകളിൽ നടാനുള്ള തൈകളും സൗജന്യമായി നൽകുന്നുണ്ട്.
News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.